വിശുദ്ധ ഫ്രാൻസിസ് അസീസിയും ചെന്നായും. ഇറ്റലിയിലെ ഗുബിയോ എന്ന ഗ്രാമത്തിൽ ഒരു ഭയാനകമായ ചെന്നായ ജനങ്ങളെ ഭീതിയിലാഴ്ത്തിയിരുന്നു. മൃഗങ്ങളെയും മനുഷ്യരെയും ആക്രമിച്ച് ഗ്രാമവാസികളെ ഭയപ്പെടുത്തി ആ ചെന്നായി അവിടെ വാണിരുന്നു. ആ ഗ്രാമവാസികൾ വീടുകൾക്ക് പുറത്തേക്ക് പോകാൻ പോലും ഭയപ്പെട്ടിരുന്നു. ഈ വാർത്ത കേട്ട വിശുദ്ധ ഫ്രാൻസിസ് അസീസി ഗ്രാമവാസികളുടെ ഭയം കുറയ്ക്കാൻ തീരുമാനിച്ചു. അദ്ദേഹം ആ ചെന്നായെ നേരിട്ട് കാണാൻ കാട്ടിലേക്ക് പോയി. ചെന്നായ ഫ്രാൻസിസിനെ ആക്രമിക്കാൻ ശ്രമിച്ചപ്പോൾ വിശുദ്ധ ഫ്രാൻസിസ് അസീസി കുരിശടയാളം കാണിച്ച് ഇപ്രകാരം പറഞ്ഞു: സഹോദര ചെന്നായെ, ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞാൻ നിന്നോട് പറയുന്നു, ഇനി നീ ആരെയും ഉപദ്രവിക്കരുത് എന്ന് പറഞ്ഞു. ഇത് കേട്ട ചെന്നായ ശാന്തമായി ഫ്രാൻസിസിൻ്റെ കാലുകൾക്കരികിൽ കിടന്നു. ഫ്രാൻസിസ് പറഞ്ഞു, നീ ജനങ്ങളെ ആക്രമിച്ചത് വിശപ്പ് കൊണ്ടാണ്. ഞാൻ ഗ്രാമവാസികളുമായി സംസാരിച്ച് നിനക്ക് ഭക്ഷണം തരാൻ അവരോട് പറയാം. അപ്പോൾ ചെന്നായ സമ്മതിച്ചു. ഫ്രാൻസിസ് പറഞ്ഞു, ഗ്രാമവാസികൾ നിനക്ക് ഭക്ഷണം നൽകാൻ സമ്മതിച്ചു, ഇനി നീ ആരെയും ഉപദ്രവിക്കരുത്. വിശുദ്ധ ഫ്രാൻസിസ് അസീസി ഗ്രാമത്തിലേക്ക് ചെന്നായെ കൂട്ടിക്കൊണ്ടുപോയി. ഗ്രാമവാസികളോട് അദ്ദേഹം പറഞ്ഞു, ഈ സഹോദര ചെന്നായക്ക് ഇനി നിങ്ങൾ ഭക്ഷണം കൊടുക്കണം, ഈ ചെന്നായ നിങ്ങളെ ഉപദ്രവിക്കില്ല. ഗ്രാമവാസികൾ സമ്മതിച്ചു. ചെന്നായും അവരെ ഉപദ്രവിക്കാതെ ഗ്രാമത്തിൽ എല്ലാവരുമായി സൗഹൃദത്തോടെ ജീവിച്ചു. ഈ കഥ വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ സ്നേഹവും കരുണയും പ്രതിഫലിപ്പിക്കുന്നു. അദ്ദേഹം പ്രകൃതിയോടും മൃഗങ്ങളോടും കാണിച്ച സ്നേഹവും സഹവാസവും നമ്മെ പ്രകൃതിയോടും പരസ്പര ബന്ധങ്ങളോടും കരുണയോടെ പെരുമാറാൻ പ്രചോദിപ്പിക്കുന്നു. സകല ജീവചരാചരങ്ങളോടുമുള്ള സ്നേഹത്തിൻ്റെ പ്രതീകമായി അറിയപ്പെട്ട വിശുദ്ധ ഫ്രാൻസിസ് അസീസി ആ ചെന്നായെ മെരുക്കിയെടുത്ത് അവിടെയുള്ള ജനങ്ങളുടെ ഭീതി അകറ്റി അവരുടെ മിത്രമാക്കി.